ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ കരുകോൺ പാതയിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. ഉച്ചയോടെ അലയമൺ പോസ്റ്റ് ഓഫീസിന് സമീപത്തായിരുന്നു അപകടം. ചെണ്ണപ്പേട്ട വനത്തുമുക്ക് സ്വദേശികളും പ്ലാച്ചേരി സ്വദേശികളും സഞ്ചരിച്ചിരുന്ന കാറുകളാണ് കൂട്ടിയിടിച്ചത്. സമീപത്തെ ഓഡിറ്റോറിയത്തിൽ വിവാഹത്തിനായി എത്തി മടങ്ങുകയായിരുന്നു പ്ലാച്ചേരി സ്വദേശികൾ. ഇരു വാഹനത്തിലും സഞ്ചരിച്ചിരുന്നവർക്ക് നിസ്സാരമായി പരിക്കേറ്റു. വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തിറക്കിയത്. അപകടത്തെ തുടർന്ന് പാതയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ അഞ്ചൽ പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ കാറുകൾ പാതയിൽ നിന്നും വശത്തേക്ക് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. പോലീസ് കേസെടുത്തിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.